ഹിന്ദു ധർമ്മ പരിഷത്ത് കഴിഞ്ഞ പതിനാല് വർഷമായി തിരുവനന്തപുരത്ത് നടത്തിക്കൊണ്ടിരിക്കുന്ന മഹാസമ്മേളനം പുത്തരിക്കണ്ടം മൈതാനത്ത് സ്വാമി ചിത സത്യാനന്ദ സരസ്വതി തിരുവടികളുടെ നാമത്തിലാണ് അത് നടത്തുന്നത്. കഴിഞ്ഞ പതിനാല് വർഷമായി വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്ന വിവിധ ആളുകൾ ഈ പരിപാടിയിൽ പങ്കെടുത്ത് മാർഗനിർദ്ദേശങ്ങൾ തരാറുണ്ട്. സത്യ സംപൂജ്യ സ്വാമി ചിദാനന്ദപുരി, അതേപോലെ തന്നെ പ്രമുഖരായുള്ള പല വ്യക്തികളും ഈ പരിപാടിയിൽ പങ്കെടുത്തിട്ടുണ്ട്. ഗവർണർമാർ, കേന്ദ്രമന്ത്രിമാർ, സംസ്ഥാന മന്ത്രിമാർ, സാഹിത്യകാരന്മാർ, കലാകാരന്മാർ എന്ന് വേണ്ട വിവിധ തുറകളിൽ പ്രവർത്തിക്കുന്ന ആൾക്കാർ ഹിന്ദുധർമ്മ പരിഷത്തിൻ്റെ പരിപാടിയിൽ പങ്കെടുക്കാറുണ്ട്. ഈ മഹാസമ്മേളനം തിരുവനന്തപുരത്ത് വിവിധ ഭാഗങ്ങളിലെ ആൾക്കാർ ഇതിൽ പങ്കെടുത്ത് ഇത് വിജയിപ്പിക്കാൻ കഠിനമായ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നു. ഈ പ്രാവശ്യം ഹിന്ദു മഹാസമ്മേളനത്തിൻ്റെ റിസപ്ഷൻ കമ്മിറ്റി ഓഫീസ് വടക്കേ കൊട്ടാരം വേദപാഠശാലയാണ് എന്നുള്ളത് വലിയൊരു പ്രത്യേകതയാണ്. വേദപാഠശാല മഹാരാഷ്ട്രയിൽ നിന്നും മറ്റുമുള്ള ധാരാളം വിദ്യാർത്ഥികൾ വേദം പഠിച്ചിരുന്ന സ്ഥലമാണ്. ശങ്കരാചാര്യ സ്വാമികളുടെ പരമ്പരയിൽപ്പെട്ട ആൾ വിവിധ സന്യ മഠാധിപതികൾ ഈ വേദപാഠശാലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടെ എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിന് വലിയ പ്രാധാന്യമുണ്ട്. കൊട്ടാരത്തിൻ്റെ സ്ഥലം വേദപാഠശാലയ്ക്ക് വേണ്ടി ഒരു ട്രസ്റ്റിന് കൈമാറി. ആ ട്രസ്റ്റാണ് നമുക്ക് ഈ പരിപാടിക്ക് സ്വാഗത സംഘം ഓഫീസായിട്ട് തന്നിരിക്കുന്നത്. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ വടക്കേ നടയിൽ അതിനും വലിയൊരു പ്രത്യേകതയുണ്ട്. സ്ഥിതി ചെയ്യുന്ന ഈ സ്വാഗത സംഘം ഓഫീസ് കലാകാരന്മാർക്കും അതേപോലെ തന്നെ ചിത്രകാരന്മാർ ഉൾപ്പെടെയുള്ള ആൾക്കാർക്ക് വളരെ പ്രാധാന്യമുള്ള സ്ഥലമാണ്. ഇവിടെയാണ് മയൂര സന്ദേശം രചിക്കപ്പെട്ടത് എന്നുള്ളത് ഈ കൊട്ടാരത്തിൻ്റെ വലിയൊരു പ്രത്യേകതയാണ്. അതുകൊണ്ട് തന്നെ ഏത് പരിപാടിയും, കലാപരമായിട്ടുള്ള ഏത് പരിപാടിക്കും ഉപയോഗപ്രദമായുള്ള അതേപോലെ തന്നെ വലിയ പ്രാധാന്യമുള്ള ഒരു സ്ഥലമാണ്, ഒരിടമാണ് ഈ കൊട്ടാരം എന്നുകൂടി നമ്മൾ ഓർമ്മിക്കുന്നു.
Audio Jungle.